വനം വന്യജീവി വാരാഘോഷത്തിന് നാളെ തേക്കടിയിൽ തുടക്കമാകും. വാരാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ തേക്കടിയിൽ നിർവഹിക്കും. ഒക്ടോബർ 2 മുതൽ 8 വരെയാണ് വാരാഘോഷം നടക്കുക.
സംസ്ഥാനതല ഉദ്ഘാടന ഇവിടെ തന്നെ തേക്കടിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമുക്കൊരു 2-ാം തീയതി നമുക്ക് സ്റ്റേറ്റ് ലെവൽ പ്രോഗ്രാം, നമുക്ക് ഇനോഗ്രേഷൻ പ്രോഗ്രാം ഇവിടെ ജോയിൻ നമുക്കിവിടെ നമുക്ക് ആഘോഷിക്കുന്നുണ്ട്. ആ പരിപാടിയിൽ നമ്മുടെ Honourable Minister of Forest Saseendran sir ഉണ്ടാവും. ഇതിന്റെ ഇതിനകത്ത് ഇനോഗ്രേഷൻ ആണ്. പിന്നെ അധ്യക്ഷൻ ആണ് ശ്രീ വാഴൂർ സോമൻ, ഓണറബിൾ MLA. പിന്നെ ചീഫ് ഗസ്റ്റ് ആണ് ശ്രീ റോഷി Augustine sir, Honourable Minister of നമ്മുടെ വാട്ടർ റിസോഴ്സസ്.
കഴിഞ്ഞ 45 വർഷമായി വനം വന്യജീവി വകുപ്പിന്റെയും ബഹുജനങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിവരാറുള്ള വനം വന്യജീവി വാരാഘോഷം ഇത്തവണയും വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുന്നു. ഒക്ടോബർ 2 മുതൽ 8 വരെ തേക്കടിയിലാണ് പരിപാടികൾ നടക്കുക. വാരാഘോഷത്തിന്റെ സംസ്ഥാന ഉദ്ഘാടനം ബുധനാഴ്ച രാവിലെ 11 മണിക്ക് കേരള വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിക്കും. വന്യജീവി വാരാഘോഷത്തിന്റെ സംഘാടക സമിതി ഓഫീസ് തേക്കടി വനശ്രീ ഓഡിറ്റോറിയത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. പരിപാടിയെപ്പറ്റി അറിയിക്കുന്നതിനായി കുമളിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പെരിയാർ ടൈഗർ റിസർവ് ഡെപ്യൂട്ടി ഡയറക്ടർ പാട്ടിൽ സുയോഗ് സുഭാഷ് ഠാക്കൂർ IFS, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, സംഘാടക സമിതിയിലെ വിവിധ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.